മസിൽ വർദ്ധിപ്പിക്കാൻ ശരീരത്തിൽ മരുന്ന് കുത്തിവെച്ച ബ്രസീലിയൻ ബോഡിബിൽഡർക്ക് ദാരുണാന്ത്യം. അൻപത്തിയഞ്ചുകാരനായ വാൽഡിർ സെഗാറ്റോയാണ് അന്തരിച്ചത്. ഡോക്ടർമാരുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ ഇയാൾ സിന്തോൾ എന്ന മരുന്ന് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്കു കാരണമാവുകയും ഹൃദയാഘാതത്തിലേക്ക് നയിക്കുകയുമായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ. ഹോളിവുഡ് നടനും ബോഡി ബിൽഡറുമായിരുന്ന അർണോൾഡ് ഷ്വാസ്നെഗർ, മാർവൽ കഥാപാത്രം ഹൾക്ക് എന്നിവരായിരുന്നു സെഗാറ്റോയുടെ മാതൃകകൾ. The monster എന്നായിരുന്നു നാട്ടിൽ അറിയപ്പെട്ടിരുന്നത്. മസിലുകൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്ന ഇയാൾ വ്ലാദിർ സിന്തോൾ എന്ന ടിക്ടോക്ക് അക്കൗണ്ടിലൂടെ ശരീരത്തിന്റെ മാറ്റങ്ങൾ പങ്കുവച്ചു. ഈ അക്കൗണ്ടിന് one point seven million followers ഉണ്ട്. സിന്തോൾ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ആറു വർഷം മുമ്പ് ഡോക്ടർമാർ സെഗറ്റോയോട് ആവശ്യപ്പെട്ടിരുന്നു. മസിലുകളും ശക്തമാക്കാനും ശരീരസൗന്ദര്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുമെങ്കിലും ആന്തരികമായ നിരവധി പ്രശ്നങ്ങൾക്ക് ഇത്തരം മരുന്നിന്റെ ഉപയോഗം കാരണമാകുമെന്നും മുന്നറിയിപ്പ് നൽകി. എങ്കിലും സെഗറ്റോ പിന്മാറാൻ തയ്യാറായില്ല. വീട്ടുകാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഒറ്റപ്പെട്ടു കഴിഞ്ഞിരുന്ന ഇയാൾ ബോഡി ബിൽഡിങ്ങിനാണ് കൂടുതൽ സമയവും ചെലവഴിച്ചിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി evening Kerala news channel subscribe ചെയ്യൂ.